അപ്പോഴേ നമ്മൾ നിൽക്കുന്നത് വേറെ എവിടെയല്ല, നമ്മളെ പ്രവീണേട്ടന്റെ വീട്ടിലാണ്. ഇവിടെ പ്രവീണേട്ടൻ അങ്ങോട്ട് പോയിട്ടുണ്ടാവും അല്ലേ? പാമ്പിനെ നോക്കിയിരിക്കുകയാണ്. പ്രവീണേട്ടന്റെ വീട് വരുന്നത് നമ്മളെ എവിടെയാണ്? കുറ്റിപ്പുറം നമ്മളെ മിനി പമ്പിന്റെ ഒക്കെ തൊട്ടടുത്ത് മേൽപ്പാലൊക്കെ കയറിയിട്ട് പറന്ന് വരണം അല്ലേ? നമ്മളെ ഹൈവേ അല്ലേ പോണത്? ആ ഹൈവേന്റെ ഒക്കെ ആ എന്താണ് NH 66. ആ ഇനി തെളിവില്ല, അത്യാവശ്യം തെളിവായിക്കണ്. അപ്പൊ എന്തായാലും പ്രവീണേട്ടന്റെ വീട്ടിലെ അടുക്കളയിൽ ഇന്ന് ഭക്ഷണം കഴിക്കാൻ വന്ന സമയത്ത് അസൽ ഒരാൾ വന്നെന്ന് പറഞ്ഞ് അമ്മ പറഞ്ഞത് ചേരയെന്ന് അല്ലേ? ചേര എന്നല്ല പറഞ്ഞ് ഇതാട്ടോ മുതലാളിച്ചിയാണ്. ചേര ചേര എന്ന് പറഞ്ഞിട്ട് അതിനെ പിടിക്കാനൊക്കെ നോക്കിയ ആൾക്കാരാന്ന് തോന്നുന്നത്. എന്നാലും ചേരെന്നല്ല, അസൽ മൂർഖെന്ന് പറഞ്ഞാല് ഇനി അത് പ്രായമാവാണ്ടോന്ന് അറിയില്ല.
നോക്കാം, ഞാനേ ചേട്ടനെ പാത്രമൊക്കെ
അത്യാവശ്യം നല്ല സൈസുള്ള ഒരു മൂർഖനാണ്. നല്ല അത്യാവശ്യം നല്ല തടി കാര്യങ്ങൾ എന്നെ പോലെ തന്നെയാണ്. അത്യാവശ്യം നല്ല തടിയുണ്ട് ഞാൻ കണ്ടപ്പോ.
ഈ മഞ്ഞന്താണ്ട് പുറത്തേക്ക് സ്റ്റാൻഡില് പാത്രങ്ങളൊക്കെ തുടച്ചിട്ടൊക്കെ സ്റ്റാൻഡിൽ വെച്ച്
നമ്മൾ പോയൊന്ന് നോക്കിയിരുന്ന് ഇവരെ പാത്രം വെക്കണതിന്റെ അതായത് ഒരു സ്റ്റാൻഡിന് തൊട്ടടുത്ത് അല്ലേ, ആ ഉള്ളിയൊക്കെ വെക്കണ എന്തോ ഒരു സുനാപ്പി.
പാത്രത്തിന്റെ അവിടെ അവിടെ ദോശക്കല്ല് വെച്ചിട്ട് ഇഞ്ചി സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്.
എന്തായാലും അതിന്റെ അടിയിൽ തന്നെ ആയിക്കോട്ടെ, ഞങ്ങള് TV stand പാത്രം വെക്കാനൊക്കെ ഉള്ളിയൊക്കെ വെക്കാനാക്കി.
ചോറുന്നലും കഴിഞ്ഞിട്ട് ഞാൻ ഈ പാത്രം അവിടെ കഴിക്കട്ടെ, കയ്യുമ്പലും കഴിയിട്ടില്ല.
എന്തായാലും അതിന്റെ താഴെ അത്യാവശ്യം നല്ല സൈസുള്ളൊരു മൂർഖൻ വന്നിട്ടുണ്ട്.
അപ്പോഴാണ് ഈ പാത്രം കലകല കലേച്ചിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നോക്കുമ്പോ എന്താ ഈ ദോശക്കല്ലിന്റെ മുകളിൽ തന്നെ ഉണ്ടായിരുന്നത്.
നമ്മൾ വന്നപ്പോ ഒരു ചേരയാണോന്നുള്ള സംശയം ഉണ്ടായിരുന്നു. ചേര നല്ല അത്യാവശ്യം നല്ല സൈസുള്ള ഒരു മൂർഖൻ തന്നെ.
അതും ഒക്കെ കൂടിയിട്ട് താഴേക്ക് വീണു. അപ്പൊ വീണ് അപ്പുറം നീളം
അപ്പൊ ഇല്ല, നടക്കൂല. അപ്പോഴേ എന്തെന്നാലും നമ്മൾ ഒട്ടും സമയം കളയണില്ല. ഇവര് ഭക്ഷണം കഴിച്ചിക്കണോ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല, കഴിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞ് കഴിക്കാൻ വന്ന സമയത്താണ് ഇതിനെ കണ്ടത്.
അതിനങ്ങോട്ട് പോയിട്ടില്ല. ഞാൻ ഇത് നീളത്തിൽ കിടക്കണം, തല ആ ഭാഗത്തേക്കും വാലും ഈ ഭാഗത്തേക്കും.
അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് ആളെ നമ്മൾ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കാം.
അപ്പൊ ഞാൻ വേഗം ഓടി വന്ന് പ്രവീണെ വിളിച്ചു.
അപ്പൊ നമ്മൾ ഇന്നത്തെ ക്യാമറമാനാണ്.
അപ്പോഴേക്കും ആള് വന്ന് പോയി വലിച്ചു
എന്തായിരുന്നു പേരെന്തായിരുന്നു മൂസ?
സൈഫുള്ള.
സൈഫുക്കാക്കിയാണ് നമ്മൾ ഇന്നത്തെ ക്യാമറമാന്. ഇത് ഹെൽപ്പറാണ്, ഞാൻ കൊണ്ടുപോകുന്നില്ല, തൽക്കാലം അവിടെ ഒരു ഹെൽപ്പറാക്കി വെക്കുന്നുണ്ട്. കാണാൻ മാത്രമായിട്ടുള്ള കുറച്ച് ആൾക്കാർ, അത്ര തന്നെ, അത് മതി, കുഴപ്പമില്ല. അപ്പൊ എന്തായാലും നമ്മൾ ഒട്ടും സമയം കളയുന്നില്ല, എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കാം. നിങ്ങൾ പാമ്പിനെ കണ്ടാ? ഒരു ചെറിയ ആളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ലാസ്റ്റ് കാണിച്ചെന്നാ മതി.
ആ അങ്ങനെ കാണാം. ആ എന്നാ ആയിക്കോട്ടെ, പോവല്ലേ നമ്മള്.
ഇത്ര വണ്ണുണ്ട്
എത്ര വണ്ണുണ്ട്? അമ്മന്റെ വണ്ണം നോക്കിക്കോളിട്ടാ. എത്രയാണ് അമ്മ?
മുന്നോട്ട്, അത്ര നീളമുണ്ട്. വാലിങ്ങനെ കൂത്തുകൊണ്ടാണ്.
ആ ഉണ്ട്.
അപ്പൊ ഞാൻ ചേര കറുത്തിട്ടാണ്,
ആ ആ
തല അങ്ങോട്ടും വാലിങ്ങോട്ടും ആയിട്ടാണ് കിടക്കുന്നത്.
ആ
ഞാന് ഈ പാത്രമൊക്കെ ഇത് പാത്രം ഇതൊക്കെ കൂടി താഴത്തേക്ക് വീണിട്ടേ
ആ അപ്പൊ നമ്മളെ പാമ്പിന്റെ ദൃക്സാക്ഷിയാണ് ഈ നിക്കണത്. വണ്ണം വലിപ്പമൊക്കെ പറഞ്ഞിട്ടുണ്ട്, പഠിച്ചവനക്കറിയാം എത്ര വലിപ്പം ഉണ്ടാവും എന്നുള്ളത്. എന്തായാലും നമുക്ക് റെസ്ക്യൂ ചെയ്യാം അല്ലേ?
ഞാൻ വേഗം പോയിട്ട് പ്രവീണ വിളിച്ച് ചേരയാണ് ചേരയാണ്.
ഓക്കെ, ഒക്കെ ശരിയാവും, നിങ്ങളോട് വന്നാ മതി, നിങ്ങൾ കാണാൻ വന്നാ മതി.
ഞാനവിടെ നിന്ന് പാത്രമൊക്കെ കഴിച്ച് വെച്ചിരുന്നു. അതൊക്കെ തുടച്ച് ഞാൻ ആ സ്റ്റാൻഡിന്റെ മുകളിൽ വെച്ച്, മറ്റേ പാത്രം ഉണ്ടായിരുന്നു അതൊക്കെ ആ ഇതിന്റെ മുകളിൽ ഇട്ടേച്ച് നിന്നിട്ട് കുറെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറ് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇത് കഴിച്ചത്. അതിപ്പോ അതിന്റെ മുകളിൽ കയറിയപ്പോഴാണ് ഒക്കെ കൂടിയിട്ട് താത്തേക്കിന് മറിഞ്ഞതേ. അതിപ്പോ അതാ
തെങ്ങുമ്മ കുറച്ച് ഓലുണ്ട് അല്ലേ? നമുക്ക്
അങ്ങനെ കഴിഞ്ഞിട്ട് വിളിക്കട്ടോ.
വീട് ചാരിക്കോളി ചേട്ടാ. ആ മതി. അപ്പോൾ തുടങ്ങിയല്ലോ ഇല്ലേ? എന്താ വെച്ചാൽ പാമ്പിനെ കൊണ്ടുവരുന്ന ഭാഗത്ത് കുറേ പെണ്ണുങ്ങളുണ്ട്. ഇതിൻ്റെ ഒരു വരവും ചിലപ്പം പത്തിയേറ്റ വിടർത്തുകയെന്നുണ്ടെങ്കിൽ ചീറും. ഓടാൻ സ്പീഡിൽ ഓടാൻ കഴിവുള്ള ആൾക്കാർ മറ്റുള്ളവരെ തള്ളിയിടും അല്ലേ? അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും അടിച്ചു വാരി ഇപ്പുറത്തേക്ക് ആക്കിയാണ് നമ്മൾ. അപ്പോൾ കൂട്ടാ നോക്കിയല്ലേ നമ്മൾ. പിന്നെ പത്തി വരുമ്പോൾ മാറിക്കോ. ഒന്നാമത് എന്താ വെച്ചാൽ വലിയ പാമ്പായി.
നമ്മളെ
ആയിക്കോട്ടെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോ ഇങ്ങനെ വരാൻ പറ്റില്ലല്ലോ.
എഡിറ്റ് ചെയ്യില്ലേ?
ആ തിണ്ടൊക്കെ നോക്കി നടക്കിട്ട. ഒന്നാമത് ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പായതുകൊണ്ടേ നമ്മള് പണിയോ പണിയാവും. ഇവിടെ ലൈറ്റ് ഒന്നും ഇല്ല അല്ലേ?
ഇല്ല, ഹോൾഡർ തന്നെ കംപ്ലൈന്റ് ആണ്.
ഓക്കെ. അപ്പോഴേ നമ്മളാള് വന്നിട്ട്, നമ്മളാളിതാ വന്നിട്ട് ഇതാ അസല് കുട്ടപ്പൻ. എവിടെയാണ് നിങ്ങളെ തലയൊക്കെ? അത്യാവശ്യം നല്ലൊരു മുതലാണ്. പിടിക്കുമ്പോ ഉണ്ടാവും ഒരു കുണുങ്ങലൊക്കെ കേട്ടാ. ബാബാ ഉണ്ണിയാ എവിടെയാണ്? ഇവിടെ വന്നിട്ട് എല്ലാരും പേടിപ്പിക്കാൻ വേണ്ടി ഇരിക്കല്ലേ? ഏയ് ഊത്ത ഊത്ത ഊത്തൊക്കെ ഊത്തും പൈത്തൊക്കെ എന്തിനാ? ഹോള് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. താഴത്ത് വീഴുന്നാലേ ഇത് തീരുമാനിക്കാം. ഞാൻ ഇതും കൂടി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചെറുതല്ലട്ട.
എടാ അതിനായിട്ട് വലിയല്ലടാ. തിരിഞ്ഞിക്ക്. ആ മനസ്സിലായി. അവിടല്ല. എന്താണ്ടാ കാട്ടണത്? ഇനി കസേര കളിക്കാൻ പോണേ.
ഇനി അതിന്മേൽ കേരള ദയവേത് പ്ലീസ്.
അയ്യോ, ഓടി കെച്ചിലാവട്ടെ ഞാൻ. എന്താ അയിമ ചുറ്റി വളയ? ആ, വന്നോ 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 വന്നോ, പോരെ പോരെ.
പോ പോ.
ആ, വരി വരി.
എന്ത് കഷ്ടാണോ ചങ്ങ, ആ സമയത്ത് അവിടെ നിൽക്കുക. പോ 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 പോ, വഴിയിൽ പോ, വഴിയിൽ പോ. നല്ല ടീമാട്ടോ. ഇങ്ങനത്തെ രണ്ട് ടീം ഉണ്ടായാല് നമ്മളെ പരിപാടിയൊക്കെ സുഖമാണ്. നമ്മളല്ല നമ്മളല്ല, അവിടെ ഇളകരുത്, അവിടെ ഇളകരുത്, അവിടെ ഇളകി എനിക്ക് പണിയാവും. ബാക്കിൽ ഇളകരുത് കേട്ടോ, ബാക്കിൽ ഇളകിട്ടാ മുമ്പേ ശ്രദ്ധ. എടാ മോനെ, ആ വന്നേക്ക്, എനിക്ക് കൊത്താനൊക്കെ അറിയാം. ഇതിനുള്ളിലേക്ക് പോ. എന്താ പ്രശ്നം? എത്ര കൂടി ഞാൻ കേൾക്കണില്ലല്ലോ പറഞ്ഞിട്ട്. ഞാൻ വിടുന്നുണ്ടേ. നിങ്ങളവിടുന്ന് ഇളകി ഞങ്ങളെ ശ്രദ്ധ.
മനുഷ്യനെ ആട്ടം പൊട്ടിക്കാൻ വേണ്ടിയിട്ട്.
അതാ മോലാളി വരാൻ കാത്തിക്ക, കണ്ടോട്ടെ. ചേച്ചിയാ മാഡം, ഇതാ മോലാളി ഇതാ.
നിങ്ങൾ ഇന്നപ്പോ വിളിക്കരുത്, അപ്പൊ വിളിക്കരുത്.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ.
ആ കളി നിങ്ങൾ കളിക്കല്ലേ. നമ്മളിതൊന്ന് കേറി കിട്ടാൻ നിൽക്കുക. എന്തേലും തീരുമാനിക്കാൻ എന്റെ വാലൊന്ന് പിടിക്കട്ടെ ഞാൻ.
വാൽ പിടിക്കണ.
പക്ഷെ കേറുന്നത്
ബാക്കില്
ആ നോക്കണം, അത് നോക്കണം, അത് നോക്കണം, അത് സൂം ചെയ്തിരിക്കുക. വാലൊന്നും അങ്ങോട്ട് കൊണ്ടുപോയാൽ മതിയായിരുന്നു അല്ലേ? വാലൊന്നും കൊണ്ടുപോയാൽ ചിലപ്പോ റിവേഴ്സ് ചെയ്തു. ഇപ്പൊ അത്രയും ഹൈറ്റതോ, ആ ഹൈറ്റിൽ നിന്ന് ഇത്ര ഇങ്ങോട്ട് വരും ആള്. കുറച്ചാണ്, മനസ്സിലായോ? അത്രയും
വിശ്വസനം.
അങ്ങനൊന്നും പകർന്നിട്ടാ കളി കാര്യാവും പിന്നെ.
വാലുകൊണ്ട് കയറും.
ആ കേറിയാ
വാൽ ഭാഗമായിട്ട് കയറും.
അല്ല, നേരെ മേലേക്ക് കളഞ്ഞാ മതിയായിരുന്നു.
ആ.
പിന്നെ പിന്നാലെ ഓടേണ്ടത് ഞാൻ.
ഓടി അയ്യോ മേലെ കൂടെ പോയാൽ കിട്ടില്ല കേട്ടാ.
ആ പൊട്ടും കണ്ട് വലിയ കിട്ടിയാലേ.
എവിടെ ഉണ്ടായത്? ആ, അതല്ല, അവിടെ ഉണ്ടായത്. അവിടെ പിന്നെ എങ്ങനെ?
കേരള ബാക്കി കൂടിയാണ്ടേ.
ഏ?
ഇത് വല്ലാത്ത അരുണല്ലേ എന്തായിരുന്നു പേരെന്തായിരുന്നു ഇവിടുത്തെ പേര്?
ആര്?
ആളെ ആ പ്രവീണേട്ടന്റെ പാമ്പ് വല്ലാത്തൊരു പാമ്പ്.
പ്രവീൺ, പ്രവീൺ.
പുറകെ വലിഞ്ഞിട്ടാ കേറുന്നേ.
എടാ അത് സൂം ചെയ്തോ.
അങ്ങനെയും കയറുമോ? അങ്ങനെയും കയറും. ബാക്കിൽ കൂടെ ബാക്ക് സൈഡും കയറും, വലിഞ്ഞു പോകും.
റിവേഴ്സ് ഗിയറൊക്കെ അറിയാലേ?
കയറി റിവേഴ്സ് കയറി.
അതാ കേറിക്കോ കേറിക്കോ, അതേപോലെ നല്ല കുട്ടിയായിട്ട് കേറിക്കോ കേറിക്കോ. കേറടാ, കേറിക്കോ. അത് ആരും ഇവിടെ ഒന്നും ചെയ്യൂല, ഇജ്ജ് കേറിക്കോ. അതിന്റെ കേറിക്കോ. റിവേഴ്സ് ഇട്ടോ. അല്ല കുട്ടി, റിവേഴ്സ് ഇട്ടോ, റിവേഴ്സ് ഇട്ടോ, റിവേഴ്സ് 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 റിവേഴ്സ്. ഏ വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
പാമ്പാണ്. ആദ്യം പിടിക്കാൻ പറഞ്ഞു. അതെവിടെ?
എന്നിട്ട് പോരെ, എല്ലാതൊരു പാമ്പല്ലേ.
ആ, എവിടെ? എവിടെ വീട്ടില് പാമ്പാണ്.
അയ്യോ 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 അയ്യോ. അപ്പോഴേ നമ്മളെ പ്രവീണേട്ടന്റെ സ്വന്തം പാമ്പിനെ നമ്മളൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പ്രവീണേട്ടന്റെ സ്വന്തം പാമ്പെന്ന് പറയുമ്പോ ഒരു കള്ളച്ചിരിയൊക്കെ ഉണ്ട്. ഞങ്ങളെ പാമ്പല്ലേ എന്ന് വെച്ചപ്പോ പാമ്പിന്റെ അല്ലാന്നാ പറഞ്ഞത്. എന്തിനാലും പിടിക്കണ വരെ പിടിച്ചു കഴിഞ്ഞ് ഞാനിവിടുന്ന് കൊണ്ടുപോണ വരെയും പ്രവീണേട്ടന്റെ പാമ്പാണ്, നമ്മളതല്ല.
അതെ, ആയിക്കോട്ടെ.
ഇവിടുന്ന് അങ്ങോട്ട് ചാടി കഴിഞ്ഞാൽ എന്റെ പാമ്പാണ്, എന്റെ സ്വന്തം പാമ്പ്. അപ്പേ നമ്മള് കുറച്ച് റിസ്ക് ഒക്കെ എടുത്തില്ലേ?
പിന്നെ കുറച്ചൊന്നല്ല, അത്യാവശ്യം റിസ്ക് തന്നെയാണ് എടുത്തത്.
എന്തേലും പറയണ്ട മുതലാളിക്ക്? അത്യാവശ്യം റിസ്ക് ഒക്കെ എടുത്ത്.
ആ, അത്യാവശ്യം റിസ്ക് തന്നെയാണ് എടുത്തിട്ടുള്ളത്.
അതായത് പാമ്പ് കയറണില്ല, ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. പാമ്പ് കയറണില്ല, ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് നമുക്ക് കയ്യിൽ നിന്ന് വിടേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ പിടിച്ച് നിന്നിട്ട് ഒരിക്കലും കയറുന്നില്ല. പിന്നെ വിട്ടുകൊടുക്കാൻ നിവർത്തിയുള്ളൂ. അപ്പോൾ നമ്മൾ വിട്ടുകൊടുത്തു. ആ ഒരു സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ആളൊന്ന് ഇക്ലിയാക്കാൻ നോക്കിയില്ലേ നമ്മൾ? ഒന്ന് വെറുതെ ഒന്ന് ഇക്ലിയാക്കാൻ നോക്കിയപ്പോൾ ആള് വാലുകൊണ്ട് റിവേഴ്സ് അടിക്കണ കണ്ട് പിന്നെ നമുക്ക് ഉറപ്പിച്ച് ആൾ അങ്ങോട്ട് തന്നെ കയറുമെന്നുള്ളത്. എന്തായാലും കൊണ്ടോട്ടെ ആളെ. സന്തോഷായാ? സന്തോഷമായി. കൊണ്ടോയിക്കോന്ന് ചേർന്നല്ലേ കൊണ്ടോയിക്കോ നിന്നോട്. അതായത് പാമ്പ് നമ്മളങ്ങനെ മുൾമുനെ നിർത്തിയില്ലേ, കുറച്ച് സമയം നമ്മൾ മുൾമുനെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മളെ ക്യാമറമാനൊക്കെ സെറ്റാക്കിന്ന് വിചാരിക്കണം, പഠിച്ചവനക്കറിയാം.
ഒക്കെ സെറ്റാണ്, ഒക്കെ സെറ്റാണ്.
അപ്പോൾ എന്തായാലും പാതി വഴിയിൽ നിന്ന് വന്ന ആൾക്കാരാട്ടോ അവരൊക്കെ. എന്തായാലും എല്ലാവരും ഉണ്ടായതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമൊന്നും ഇല്ലാത്ത രീതിയിൽ. ഇനിയിപ്പോൾ ആരില്ലെങ്കിലും ഞാൻ പൊടിക്കൂട്ടോ, അത് വേറെ കാര്യം. പിന്നെ എന്തായാലും ആരും ശല്യപ്പെടുത്താനൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞത്. എന്തായാലും പ്രവീണേട്ടൻ്റെ സ്വന്തം പാമ്പിനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോ അല്ലേ, കുറ്റിപ്പുറത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.